Lal Salam. Bangalore നഗരത്തെ കിടുകിട വിറപ്പിക്കുകയാണ് നേര് എന്ന ചിത്രം. ഏകദേശം മുപ്പത്തി അഞ്ച് ഷോകളുള്ളിടത്ത് ഇപ്പോൾ രാവിലെ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നു ഇരുപത്തിയെട്ടോളം ഷോകൾ ഓൾമോസ്റ്റ് ഫുള്ള് എന്നുള്ള ലെവലിലാണ് കാണാൻ കഴിയുന്നത്, അല്ലെങ്കിൽ ഫാസ്റ്റ് ഫില്ലിംഗ് എന്ന് തന്നെ പറയാം. ഇവിടെ ഇന്നലെയും മിനിങ്ങാന്നും ഒക്കെ ഇതേ രീതിയിൽ തന്നെയാണ്. പക്ഷേ അത്ഭുതമെന്നോ അല്ലെങ്കിൽ നിരാശാജനകമെന്ന് പറയാവുന്ന കാര്യം, എന്തുകൊണ്ട് ഇത്ര തിരക്ക് വരുന്ന ഒരു സിനിമയ്ക്ക് ഷോ കൗണ്ട് കൂട്ടുന്നില്ല എന്നുള്ളത്. നമുക്കറിയാം കേരളമല്ല, പുറം പുറത്തെ സ്ഥലമാണ്. കാരണം അവിടെ സലാറും അതേപോലെ ഡെങ്കിയുമൊക്കെ നിൽക്കുന്ന സമയത്ത് ഇവിടെ തിയേറ്ററിൽ അത്രത്തോളം കൊടുക്കില്ല. പക്ഷെ ഒരു കാര്യം നമുക്ക് ധൈര്യമായി ചോദിക്കാം, ഇത്രത്തോളം ഷോകൾ ഫാസ്റ്റ് ഫില്ലിംഗ് ആയി നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ സിനിമയ്ക്ക് ഷോ കൗണ്ടുകൾ കൂട്ടേണ്ടതാണ്. അത് തീർച്ചയായും ന്യായമായ ഒരു കാര്യം തന്നെയാണ്. ഷോ ഇനിയും കംപ്ലീറ്റ് ആകാത്ത ഷോകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈകുന്നേരത്തെ ഷോകൾ, അതായത് രാവിലെ നോക്കുമ്പോൾ ഈവനിങ് ഒമ്പത് അമ്പതിനൊക്കെയുള്ള ഷോകളാണ് റെഡ് അല്ലെങ്കിൽ ഓറഞ്ചിലേക്ക് വരാത്ത സിനിമകൾ അല്ലെങ്കിൽ ഒരു ആവാത്ത ഷോകൾ എന്ന് തന്നെ പറയാം. തീർച്ചയായും ഈ ഒരു സിനിമ ബാംഗ്ലൂരിൽ തകർക്കുകയാണ്, ഞെട്ടിച്ചുകൊണ്ട് തന്നെയാണ്. നമുക്കറിയാം മലയാള സിനിമയുടെ ഒരു വലിയ മാർക്കറ്റ് തന്നെയാണ് ബാംഗ്ലൂർ എന്ന് പറയാം. എന്തായാലും നേരിൻ്റെ പോസിറ്റീവ് റെസ്പോൺസ് ആ സിനിമയ്ക്ക് നൽകിയിരിക്കുന്നത് അമ്മാതിരി ഒരു തിരക്ക് തന്നെയാണ്. അതായത് ഓരോ മനുഷ്യനും ഈ സിനിമ കാണാൻ കൊതിക്കുമ്പോൾ അതിന് അടുത്ത ദിവസത്തേക്ക് പോകേണ്ടി വരുന്നു. കാരണം ടിക്കറ്റ് കിട്ടാനില്ല എന്നുള്ളത് ആണ് ആദ്യത്തെ ഒരു പ്രശ്നം. എന്താണേലും നമുക്ക് പറയാം, വീണ്ടും ഒരു മികച്ച രീതിയിലുള്ള തിരിച്ചുവരവാണ് മോഹൻലാൽ നടത്തിയിരിക്കുന്നത്. മോഹൻലാൽ ആരാധകർക്ക് ഇതൊരു ഉത്സവം തന്നെയാണ്. സാധാരണ ജനങ്ങൾക്ക് ഇത് മറ്റൊരു ഉത്സവമാണ് എന്ന് തന്നെ പറയാം. കാരണം അവർക്ക് ഇഷ്ടം അല്ലെങ്കിൽ അവരുടെ ഏറ്റവും ഇഷ്ടമുള്ള നടൻ, സാധാരണക്കാർക്ക് സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ഫാൻസുള്ള നടൻ ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മോഹൻലാൽ തന്നെയാണ്. കാരണം സാധാരണക്കാർക്ക് അത്രത്തോളം ഇഷ്ടമാണ് മോഹൻലാൽ. അതേപോലെ അദ്ദേഹത്തിൻ്റെ ഒരു നല്ല സിനിമ വരുമ്പോൾ അകമഴിഞ്ഞ് ജനങ്ങൾ തിയേറ്ററിലേക്ക് ഒഴുകുന്ന ഒരു കാഴ്ചയാണ്. ഭാഷയും ദേശവും ഒക്കെ മാറ്റിമറിച്ചുകൊണ്ട് തന്നെ നമുക്ക് കാണാൻ കഴിയുന്നു ആ ഒരു വികാരം. അത് തന്നെയാണ് നേരിൻ്റെ വലിയ സക്സസും നമുക്ക് കാണാൻ കഴിയുന്നത്. ബാംഗ്ലൂർ ഇളക്കി മറിച്ചിരിക്കുകയാണ് ലാലേട്ടൻ. ഞായറാഴ്ച ഇതിൻ്റെ മുകളിലായിരിക്കും എന്നുള്ളതിന് സംശയങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് തരണം. Lal Salam.